നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ദിവസം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചരിത്രത്തെ ബോധപൂർവം മറക്കുകയും തിരുത്തി എഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നവരാണെന്നും സതീശൻ കുറിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഇന്നില്ല, മായ്ച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കമ്മീഷനിംഗ് ചടങ്ങുകളിലേക്ക് സർക്കാർ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിന് വേദിയിൽ കസേര ഉണ്ടെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കെന്നതിൽ മുന്നണികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൈറലാണ് ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗം. വിഴിഞ്ഞം തുറമുഖം 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിക്കാണെന്ന് മുൻപ് LDF ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനു മറുപടിയാണ് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞിരുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞോളൂ, ഏത് നിർദ്ദേശവും വച്ചോളൂ, അതൊക്കെ സ്വീകരിക്കാവുന്നത് മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്നായിരുന്നു വി.ഡി. സതീശൻ പങ്കുവച്ച വീഡിയോയിലെ ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾ. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി narendramodi രാജ്യത്തിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി pinarayivijayan, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി VN Vasavan, Shashi Tharoor MP, Adani group chairman Gautam Adani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് നിന്ന് ചരിത്ര ദിവസമാണെന്നാണ് ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞത്. വിഴിഞ്ഞത്ത് ഉമ്മൻചാണ്ടി ഒരു കല്ലു മാത്രം ഇട്ടെന്ന CPM പ്രചാരണം പച്ചക്കള്ളമാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്ന സർക്കാരാണിതെന്നും അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവ് ഉമ്മൻചാണ്ടിയാണെന്നും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് തുറമുഖമെന്നും M Vincent MLA പ്രതികരിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് സർക്കാർ തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതെന്നും വിൻസെന്റ് ആരോപിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി narendramodiയെ കൂടാതെ രണ്ടു പേർക്ക് മാത്രമാണ് പ്രസംഗിക്കാൻ അവസരം. പ്രധാനമന്ത്രിക്ക് 45 മിനിറ്റും മുഖ്യമന്ത്രിക്ക് 5 മിനിറ്റും തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan 3 മിനിറ്റുമായിരുന്നു അനുവദിച്ചിരുന്നത്. പ്രതിപക്ഷ പ്രതിനിധികളായ ശശി തരൂർ MPക്കും MLA M വിൻസെന്റിനും പ്രസംഗത്തിന് സമയം നൽകിയിട്ടില്ല.